അതുവരെ ദുരന്തമുഖത്ത് കാണാതായവരെ തെരഞ്ഞിരുന്ന മാപ്രകൾ അതിനുശേഷം ഭക്ഷണം തിരയാൻ തുടങ്ങി. അതും സർക്കാർ കമ്മ്യൂണിറ്റി കിച്ചണിൽ പോയി മൂക്കറ്റം ഭക്ഷണം കഴിച്ചിട്ട് കാമഭ്രാന്ത് മൂത്ത് കമന്റ് ഇട്ടവനെ നമ്മൾ കുനിച്ചു നിർത്തി അതിജീവിച്ചില്ലേ? അതുപോലെ ഇനി ആരൊക്കെ നമുക്ക് അതിജീവിക്കേണ്ടി വരും? ദുരന്തമുഖത്ത് എല്ലാവരും ഒന്നിച്ചു നിൽക്കുക എന്നത് മലയാളിയുടെ ഒരു പ്രത്യേകതയാണ്. മനുഷ്യജീവന് വിലയിടുമ്പോൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും മലയാളിക്ക് പ്രശ്നമല്ല. അതുകൊണ്ട് തന്നെയാണ് wayanad Chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മലയാളി ഒന്നിച്ച് ഒറ്റക്കെട്ടായി രക്ഷാപ്രവർത്തനം നടത്തിയത്. നിരവധി പേരെ രക്ഷിച്ചു. നമ്മുടെ രാജ്യസുരക്ഷാ ചുമതലയുള്ള സേനകൾക്ക് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ചില മാനദണ്ഡങ്ങളുണ്ട്. അത് സേനാംഗങ്ങളുടെ സുരക്ഷയുടെ ഭാഗമായിട്ടാണ്. അതുകൊണ്ടാണ് പുറത്തു നിന്നുള്ള ഏതെങ്കിലും ഭക്ഷണം അവർക്ക് നൽകാൻ പാടില്ലെന്നും നൽകുന്ന ഭക്ഷണം ഫുഡ് ആൻഡ് സേഫ്റ്റി വിഭാഗത്തിന്റെ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും അവരാവശ്യപ്പെട്ടത്. അത് നടപ്പിലാക്കിയതോടെ ചിലർ അതിനെ രാഷ്ട്രീയമായിട്ട് മുതലെടുക്കാൻ തുടങ്ങി. അതുവരെ ഇല്ലാത്ത ഭക്ഷണ പ്രശ്നം അവിടെ ഉയർത്തിക്കൊണ്ടുവന്നു. അതിനിടക്കാണ് ദുരന്തമുണ്ടായപ്പോൾ അധികമാരും കേൾക്കാതിരുന്ന ആ മുതലിനെ വയനാട്ടിലേക്ക് കെട്ടിയെടുത്തത്. അവൻ അവന്റെ തനി കോണം കാണിച്ചു. നേരാമണ്ണ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവാൻ കഴിയാത്തത് കൊണ്ട് വ്യാജ വോട്ടർ ID card ഉണ്ടാക്കിച്ച് വോട്ട് ചെയ്യിച്ച് യൂത്തിന്റെ പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിൽ. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെ നടന്നു. ഒരിക്കൽ പോലും സർക്കാർ കമ്മ്യൂണിറ്റി കിച്ചൺ വഴി അവിടെ വിതരണം ചെയ്യാത്ത ബ്രെഡും പൊക്കി പിടിച്ചുകൊണ്ട് രാഹുൽ അലറി, ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പൂത്ത ബ്രെഡാണ്, ഇത് സർക്കാർ വിതരണം ചെയ്തതാണ് എന്നങ്ങ് തട്ടിവിട്ടു.
ഇന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തമായിട്ട് കൊടുത്തിരിക്കുന്ന bread എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്.
ഒരു ദുരന്തമുഖം, അവിടെ പ്രശ്നങ്ങൾ ഏതുമില്ലാതെ രക്ഷാപ്രവർത്തകർ മുന്നോട്ട് പോകുന്നു. അതിന്റെ ഭാഗമായി തന്നെ നിരവധി ജീവനുകൾ രക്ഷിക്കാനാവുന്നു. ഇപ്പോഴും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന നിരവധി പേരുടെ ശരീരങ്ങൾ രക്ഷാപ്രവർത്തകർ കണ്ടെത്തുന്നു. അങ്ങനെ നൂറുകണക്കിന് പേർ ആണ്ട് കടക്കുന്ന ആ മണ്ണിന് മുകളിൽ ചവിട്ടി നിന്നുകൊണ്ട് ഒരു മനസാക്ഷി കുത്തുമില്ലാതെ ഒരു പച്ച നുണ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പരനാറി വിളിച്ചു പറയുന്നു. അവൻ പ്രസിഡന്റായത് എങ്ങനെയാണെന്ന് അറിയാത്തവരല്ല നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ. എന്നാൽ ഈ മാങ്ങയണ്ടിയുടെ ഈ ആരോപണം വാർത്തയാക്കി വെണ്ടക്ക നിരത്താനും അന്തിച്ചർച്ച നടത്താനും ഇതേ മാധ്യമങ്ങൾക്ക് ഒരു മടിയും ഉണ്ടായില്ല. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞ പോലെ മനസ്സ് മരവിക്കുന്ന ഒരു ദുരന്തമുഖത്തും ഇക്കൂട്ടർക്ക് ഇടത് സർക്കാരിനെതിരെയുള്ള വ്യാജ വിവാദങ്ങളോടാണ് താല്പര്യം. അത്തരത്തിൽ ഒരു കാര്യം ആരെങ്കിലും പറഞ്ഞാൽ ഇതേ കമ്മ്യൂണിറ്റി കിച്ചണിൽ നിന്നും മൂക്കറ്റം ഓസിന് തിന്നുന്ന മാപ്രകൾക്ക് അതൊന്നും അന്വേഷിക്കാൻ പാടില്ലേ? വിവാദമുണ്ടായ അന്നും ആ സർക്കാർ കമ്മ്യൂണിറ്റി കിച്ചണിൽ നിന്നുള്ള ഉപ്പുമാവ് കഴിച്ചവരാണല്ലോ ഈ മാപ്രകളും. അവർ ആരെങ്കിലും ആ സമയത്ത് രാഹുലിനോട് അക്കാര്യം ചോദിച്ചോ? ഇല്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാ, വിവാദം ഇടത് സർക്കാരിനെതിരെയാണെങ്കിൽ അതിന്റെ ധാർമ്മികത മാപ്രകൾക്ക് പ്രശ്നമേയല്ല. അപ്പോൾ പിന്നെ എവിടെ നിന്നാണ് ആ bread വന്നത്? അവിടെ പ്രവർത്തിച്ചിരുന്ന വൈറ്റ് ഗാർഡിന്റെ ഭക്ഷണശാലയിൽ bread വിതരണം നടത്തിയത് നമ്മൾ വീഡിയോയിലൂടെ കണ്ടതാണ്.
മാത്രമല്ല, ഒരു തമിഴ് പ്രാദേശിക ചാനലിന് നൽകിയ ബൈറ്റിൽ whitegard വളണ്ടിയർ തന്നെ അക്കാര്യം പറയുന്നുമുണ്ട്.
என்ன மாதிரியான ஃபுட்டெல்லாம் சமைச்சு கொடுத்துட்டு இருக்கீங்க?
இங்கே பிரேக்ஃபாஸ்ட்க்கு பரோட்டா bread இருக்கு. பிரேக்ஃபாஸ்ட்க்கு பரோட்டா bread இருக்கு.
അതേസമയം ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി സർക്കാർ ഭക്ഷണ വിതരണം നടത്തുന്ന കമ്മ്യൂണിറ്റി കിച്ചൺ വഴി bread വിതരണം നടത്തിയില്ല എന്നും അവിടെ പ്രാതൽ നിന്ന് ഉപ്പുമാവാണ് ഉണ്ടായിരുന്നത് എന്നും താനും അതാണ് കഴിച്ചത് എന്നും വളരെ കൃത്യമായി പറഞ്ഞു.
ഞാൻ രാവിലെ ഗവൺമെന്റിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചയാളാണ്. നിങ്ങളാരെങ്കിലും കഴിച്ചുവോ എന്ന് എനിക്കറിയില്ല. ഇന്ന് രാവിലെ മാത്രമല്ല, ഇതുവരെ അങ്ങനെ bread വിതരണം ചെയ്തിട്ടില്ല. ചെയ്യാത്ത bread എങ്ങനെ പൂക്കുന്നു എന്ന കാര്യം ഞങ്ങൾക്ക് അങ്ങനെ പിടികിട്ടിയില്ല.
എന്നാൽ മന്ത്രിയുടെ ഈ പ്രതികരണം സഞ്ചരിക്കുന്നതിന്റെ 100 മടങ്ങ് വേഗതയിൽ രാഹുലിന്റെയും രാഷ്ട്രീയ വിശപ്പ് ബാധിച്ച ചില നികൃഷ്ട ജീവികളുടെയും പ്രതികരണങ്ങൾ സഞ്ചരിച്ചു. അതുവരെ ദുരന്തമുഖത്ത് കാണാതായവരെ തെരഞ്ഞിരുന്ന മാപ്രകൾ അതിനുശേഷം ഭക്ഷണം തിരയാൻ തുടങ്ങി. അതും സർക്കാർ കമ്മ്യൂണിറ്റി കിച്ചണിൽ പോയി മൂക്കറ്റം ഭക്ഷണം കഴിച്ചിട്ട്. ഉളുപ്പും ധാർമ്മികതയും മനുഷ്യത്വവും തൊട്ടു തീണ്ടാത്ത ദുരന്തങ്ങൾ. വയനാട്ടിലുണ്ടായ ഈ മഹാദുരന്തത്തെ നമുക്ക് അതിജീവിക്കാം. പക്ഷേ ഇവരെയോ? ദുരന്ത ഭൂമിയിൽ പെട്ടുപോയ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മിഞ്ഞപ്പാല് നൽകാൻ തയ്യാറായ നമ്മുടെ സഹോദരിമാരുടെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ വന്ന് കാമഭ്രാന്ത് മൂത്ത് കമന്റ് ഇട്ടവനെ നമ്മൾ കുനിച്ചു നിർത്തി അതിജീവിച്ചില്ലേ? അതുപോലെ ഇനി ആരൊക്കെ നമുക്ക് അതിജീവിക്കേണ്ടി വരും? കാത്തിരുന്നു കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.